തൃശൂർ മേലൂരിൽ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി. പൂലാനി കുറുപ്പം സ്വദേശി ലിജയാണ് മരിച്ചത്. ഭർത്താവ് പ്രദീപ് കസ്റ്റഡിയിൽ. സൂരജ് സജിയായിരുന്നു കൂടുതൽ വിശദാംശങ്ങളുമായി. സൂരജ്, എന്താണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്? പോലീസ് പറയുന്നത് എന്താണ്? മറ്റു വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
കീർത്തന, ഇന്ന് രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് ഈ സംഭവം. മേലൂർ പൂലാനിയിലാണ് ഇത്തരത്തിൽ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തുന്നതിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. മുപ്പത്തിനാലുകാരിയായ ലിജിയാണ് ഈ ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് ക്രൂരമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഒൻപത് മണിയോടുകൂടി ഭർത്താവ് ഈ ലിജിയെ ക്രൂരമായി മർദ്ദിച്ച ശേഷം ഷാൾ കഴുത്തിൽ മുറുക്കി ഷാൾ കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പിന്നീട് പറഞ്ഞ അങ്ങോട്ടേക്ക് എത്തിയ കുരട്ടി പോലീസ് ഈ പ്രതിയായ പ്രതീഷിനെ, ഭർത്താവ് കൂടിയായ പ്രതീഷിനെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ഈ കൊല്ലപ്പെട്ട ലിജിക്ക് മുപ്പത്തിനാല് വയസ്സും കസ്റ്റഡിയിലുള്ള പ്രതിക്ക് മുപ്പത്തൊമ്പത് വയസ്സുമായിരുന്നു. മൃതദേഹം നിലവിൽ ഈ ചാലക്കുടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് എത്തിയ നാട്ടുകാരാണ് ആദ്യം ഈ ലിജിയെ ഇങ്ങനെ ഈ ഷോൾ കഴുത്തിൽ കുരുങ്ങിയ നിലയിൽ കണ്ടെത്തുന്നത്. പിന്നീട് ഈ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. നേരത്തെയും ഈ പ്രതിയായിട്ടുള്ള പ്രതീഷ് ഈ ലിജിയെ നേരത്തെയും ക്രൂരമായി മർദ്ദിച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. എല്ലാ ദിവസവും മദ്യപിച്ചെത്തിയ ശേഷം ഈ വാക്കുതർക്കം ഉണ്ടാവുകയും പിന്നീട് അതിക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. കഴിഞ്ഞ ദിവസം മുഖത്ത് വലിയ നീരുൾപ്പെടെ കണ്ടിരുന്നതിനെ തുടർന്ന് സമീപവാസികളെല്ലാം കാര്യം തിരക്കിയിരുന്നു. അങ്ങനെ തുടർച്ചയായി ഈ തർക്കങ്ങളും ഈ വീടിനകത്ത് ആക്രമണങ്ങളും പതിവായിരിക്കെയാണ് ഇന്ന് വീണ്ടും ഇരുവരും തമ്മിൽ തർക്കമുണ്ടാകുന്നു. മദ്യപിച്ചെത്തിയതിനു ശേഷം പ്രതി ഇത്തരത്തിൽ ലിജിയെ ആക്രമിക്കുന്നു. പിന്നീട് ഈ ക്രൂരമായി മർദ്ദിക്കുകയും അതിനുശേഷം ഷോൾ കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തുകയുമായിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. കീർത്തന.
ശരി, തൃശൂർ മേലൂർ മേലൂരിലാണ് സംഭവം. ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയെന്നുള്ള വാർത്തയാണ് ലഭിക്കുന്നത്. പൂലാനി കുറുപ്പം സ്വദേശി ലിജയാണ് മരിച്ചത്. ഭർത്താവ് ഇപ്പോൾ കസ്റ്റഡിയിലായിട്ടുണ്ട്. സൂരജ് സജിയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.